അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മഖ്ലൂഖീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, മനസ്സിൽ ഒരുപാട് മുറാദുകളും ആഗ്രഹങ്ങളും ഒക്കെ വെച്ചിട്ട് ആ മുറാദുകൾ ഹാസിലാകാൻ, ആ മുറാദുകൾ ഒന്ന് നടന്നു കിട്ടിയിരുന്നെങ്കിൽ അതിനെന്തെങ്കിലും പോംവഴികളുണ്ടോ എന്ന് ചോദിക്കുന്ന ഒരുപാട് ആളുകൾ നമ്മുടെ മുന്നിലുണ്ട്. പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നമ്മുടെ മനസ്സിന്റെ ഉദ്ദേശങ്ങൾ ഹാസിലാകണമെങ്കിൽ ഒന്നാമത്തെ കണ്ടീഷൻ അത് ഹലാലായിരിക്കണം, അനുവദനീയമായ രൂപത്തിലുള്ള ആഗ്രഹങ്ങളായിരിക്കണം. രണ്ടാമത്തെ കാര്യം, നമ്മൾ ഹറാമുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ആളുകൾ ആകാൻ പാടില്ല. ഹറാമ് ഭക്ഷിക്കുന്ന, ഹറാമ് ചെയ്യുന്ന, ഹറാമ് കാണുന്ന, ഹറാമ് കേൾക്കുന്ന, അത്തരം ഹറാമുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ആളുകൾ ആകാൻ പാടില്ല. മൂന്നാമത്തെ കാര്യം, കൃത്യമായി ഫർളായ കാര്യങ്ങൾ അഞ്ച് വഖത്ത് നിസ്കാരം കൃത്യമായി അനുഷ്ഠിക്കുന്ന ആളുകൾ ആയിരിക്കണം. ഇത്രയും കണ്ടീഷൻ എപ്പോഴും നമ്മൾ പാലിക്കേണ്ടുന്ന കാര്യമാണ്. ഇനി അത്തരത്തിൽ ഒരു ഹലാലായ ഒരു മുറാദ് നമ്മുടെ മനസ്സിലുണ്ട്, ഒരു ഹലാലായ ഉദ്ദേശം നമ്മുടെ മനസ്സിലുണ്ട്, അതൊന്ന് നടന്നു കിട്ടണം. അതിൽ അതിനുവേണ്ടി എന്താണ് ചെയ്യേണ്ടതെന്ന് പലരും ചോദിക്കാറുണ്ട്. അതിനുള്ളൊരു പോംവഴിയാണ് ഈ ഇന്നത്തെ ക്ലാസ്സിലൂടെ അറിയിച്ചു നൽകുന്നത്. അപ്പോൾ ഇന്നത്തെ ക്ലാസ്സിൽ പ്രത്യേകം പറയുന്ന ഒരു കാര്യം, ഈ കാര്യം ചെയ്യുമ്പോൾ ഈ ഒരു സൂറത്താണ്, ഈ സൂറത്ത് ഓതുമ്പോൾ ശ്രദ്ധിക്കേണ്ടുന്ന ചില കാര്യങ്ങളുണ്ട്. ആ കാര്യങ്ങളും കൂടെ ശ്രദ്ധിച്ച് വേണം ചെയ്യാൻ. ഇപ്പൊ ഒന്നാമതായി പറയുന്നത് സൂറത്തുൽ ഫത്ഹ് നാൽപ്പത്തി എട്ടാമത്തെ സൂറത്താണ്. വിശുദ്ധ ഖുർആനിലെ നാൽപ്പത്തി എട്ടാമത്തെ സൂറത്ത് സൂറത്തുൽ ഫത്ഹ്. ആ സൂറത്തുൽ ഫത്ഹ് നമ്മൾ പാരായണം ചെയ്യണം. പാരായണം ചെയ്യേണ്ടുന്ന രീതി, ഒന്നുകിൽ സുബഹി നമസ്കാരത്തിന് ശേഷം, അല്ലെങ്കിൽ മഗ്രിബ് നമസ്കാരത്തിന് ശേഷം. സുബഹിക്ക് ശേഷമാണ് ചെയ്യുന്നതെങ്കിൽ സുബഹി നമസ്കരിച്ച് നമ്മൾ ആ പായിൽ തന്നെ ഇരുന്ന് സൂര്യൻ ഒന്ന് ഉദിച്ച് രണ്ടരക്കാലത്ത് ഇഷ്റാഖ് നിസ്കാരം, അഥവാ എത്ര മണിക്കാണോ സൂര്യൻ ഉദിക്കുന്നത്, ഓരോ ദിവസവും സൂര്യൻ ഉദിക്കുന്ന ടൈം നമുക്ക് നെറ്റിലൊക്കെ അവൈലബിൾ ആണ്, നോക്ക് കണ്ടെത്തുക. ആറേകാലോ ആറ് ഇരുപതോ ഒക്കെയാണ് ടൈമെങ്കിൽ ആ സമയം വരെ നമ്മൾ സുബഹി നമസ്കാര ശേഷം എന്തെങ്കിലും ദിക്റുകളും ദുആകളും ഒക്കെയായിട്ട് അവിടെ തന്നെ ഇരിക്കുക. സൂര്യൻ ഉദിച്ചതിന് ശേഷം രണ്ട് റക്അത്ത് ഇഷ്റാഖിന്റെ നിസ്കാരം എന്ന് പറഞ്ഞ്, സൂര്യൻ ഉദിച്ചതിന് ശേഷമുള്ള രണ്ട് റക്അത്ത് ഇഷ്റാഖിന്റെ നിസ്കാരമാണ്. ഇഷ്റാഖിന്റെ രണ്ട് റക്അത്ത് സുന്നത്ത് നിസ്കാരം അല്ലാഹു തആലയ്ക്ക് വേണ്ടി നിസ്കരിക്കുന്ന നിയ്യത്ത് ചെയ്ത് സാധാ പോലെ രണ്ട് റക്അത്ത് നിസ്കരിക്കാം. അത് കഴിഞ്ഞാൽ രണ്ട് റക്അത്ത് ഹാജത്ത് നിസ്കരിക്കാം. എന്റെ ഇന്ന മുറാദ്, ഇന്ന ഉദ്ദേശം നടക്കാൻ വേണ്ടി അള്ളാഹുവെ രണ്ട് റക്അത്ത് ഹാജത്ത് നിസ്കരിക്കുന്നു എന്ന് നിയ്യത്താക്കി നിസ്കരിക്കാം. അപ്പോൾ ഹാജത്ത് നിസ്കാരമൊക്കെ നമുക്കറിയാം. അറിയുന്നവരൊക്കെ ഒന്നാമത്തെ റക്അത്തിൽ സൂറത്തുൽ കാഫിറൂൻ ഓതുക, കുൽ യാ അയ്യുഹൽ കാഫിറൂൻ. രണ്ടാമത്തെ റക്അത്തിൽ കുൽ ഹു അല്ലാഹു അഹദ്. അറിയാത്തവർ ഏത് സൂറത്താണോ അറിയുന്നത് അത് മാത്രം പാരായണം ചെയ്യുക. അത് കഴിഞ്ഞ് സൂറത്തുൽ ഫത്ഹ് ഖുർആൻ എടുക്കുക, ഖിബ്ലയ്ക്ക് നേരെ തിരിഞ്ഞിരിക്കുക. അങ്ങനെ ഖിബ്ലയ്ക്ക് നേരെ ഇരുന്ന് സൂറത്തുൽ ഫത്ഹ് നാൽപ്പത്തി എട്ടാമത്തെ സൂറത്ത് ഇന്നാ ഫതഹ്നാ ലക ഫത്ഹൻ മുബീന എന്ന് തുടങ്ങുന്ന സൂറത്ത് വളരെ സാവധാനം നിയമങ്ങളൊക്കെ പാലിച്ച് അക്ഷരങ്ങളൊക്കെ തെറ്റാതെ വളരെ കൃത്യമായിട്ട് ഇരുന്ന് ഒരു പ്രാവശ്യം പാരായണം ചെയ്യുക. എന്നിട്ട് ദുആ ചെയ്യുക. മഗ്രിബിന് ശേഷമാണ് ഓതുന്നതെങ്കിലോ മഗ്രിബ് നിസ്കാരം കഴിഞ്ഞ് രണ്ടറക്കാലത്ത് ഹാജത്ത് മാത്രം നിസ്കരിച്ച് അവിടെ തന്നെ ഇരുന്ന് ഖിബ്ലയ്ക്ക് നേരെ ഇരിക്കുക. സൂറത്തുൽ ഫത്ഹിനെ പാരായണം ചെയ്യുക. ഇരുപത്തി ഒന്ന് ദിവസം വരെ പാരായണം ചെയ്യണം. ഒരു ദിവസം ഒരു സൂറത്തുൽ ഫത്ഹ്, പിറ്റേന്ന് വീണ്ടും സൂറത്തുൽ ഫത്ഹ് ഓതുക. അങ്ങനെ ഇരുപത്തി ഒന്ന് ദിവസം വരെ തുടരുക. സ്ത്രീകളൊക്കെ അശുദ്ധിയുടെ സമയമാണെങ്കിൽ ആ ഇടയ്ക്ക് വരുന്ന ആ ഒരു ഗ്യാപ്പ് ഇരുപത്തി ഒന്ന് ദിവസം കിട്ടുന്ന രൂപത്തിലോ, ഇനി അതല്ല അശുദ്ധി നിൽക്കുന്നില്ല എന്നുണ്ടെങ്കിൽ അശുദ്ധി സമയം കഴിഞ്ഞിട്ട് ബാക്കിയുള്ളതിനെ പൂർത്തീകരിക്കുകയോ ചെയ്യുക. അങ്ങനെ ഇരുപത്തിയൊന്ന് ദിവസം കൃത്യമായിട്ട് ചെയ്യുക. ഇനി സൂറത്തുൽ ഫത്ഹ് ഓതിയതിന് ശേഷം നാനൂറ്റി എൺപത്തി ഒൻപത് പ്രാവശ്യം യാ ഫത്താഹു യാ അല്ലാഹ്, ഇതിന്റെ എണ്ണം കൃത്യമായിരിക്കണം. കാരണം അതത് എണ്ണം ചിലത് കൃത്യമായിട്ട് ചെല്ലാൻ പറഞ്ഞിരിക്കുന്ന ചില കാര്യങ്ങളിൽ മറഞ്ഞു കിടക്കുന്ന ചില അത്ഭുതങ്ങൾ ഉണ്ടാകും. ആ അത്ഭുതങ്ങൾ നമുക്ക് ലഭിക്കണമെങ്കിൽ അതിന്റെ എണ്ണം കൃത്യമാകണം. ഒന്ന് കൂടാനോ കുറയാനോ പാടില്ല. നാനൂറ്റി എൺപത്തി ഒൻപത് പ്രാവശ്യം യാ ഫത്താഹു യാ അല്ലാഹ്, ഇതും ഇരുപത്തിയൊന്ന് പ്രാവശ്യം തുടരുക ഇൻഷാ അല്ലാഹ്. ഒരു പ്രാവശ്യം ചെയ്യുമ്പോൾ തന്നെ സാധാരണ നമ്മുടെ ആഗ്രഹങ്ങളിലേക്ക് നമ്മൾ എത്തും. അത് നടക്കാനുള്ള വഴികൾ തുറക്കും, ഇല്ലെങ്കിൽ ആ കാര്യം പൂർത്തിയാകും.
നടന്നില്ലെങ്കിൽ രണ്ടോ മൂന്നോ പ്രാവശ്യമെങ്കിലും കുറഞ്ഞത് ചെയ്തു നോക്കുക. ഇൻഷാ അല്ലാഹ് നമ്മുടെ ഹലാലായ മുറാദ് ഹാസിലാകുന്നതാണ്. അപ്പൊ പറഞ്ഞു വന്നത് സൂറത്തുൽ ഫത്ഹിനെ സുബഹിക്ക് ശേഷമോ മഗ്രിബ് നിസ്കാരത്തിന് ശേഷമോ ഒരു പ്രാവശ്യം ഓതുക. അതിനു മുമ്പ് ഓതുന്നതിന് മുമ്പ് രണ്ടരക്കായത്ത് ഹാജത്ത് നിസ്കരിച്ചിട്ടാണ് ഓതേണ്ടത്. ഓതിയതിനു ശേഷം യാ ഫത്താഹു യാ അല്ലാഹ് നാനൂറ്റി എൺപത്തി ഒൻപത് പ്രാവശ്യം ഓതണം. ഇങ്ങനെ ഇരുപത്തി ഒന്ന് ദിവസം മുടങ്ങാതെ ചെയ്യണം. ഇൻഷാ അല്ലാഹ് നമ്മുടെ മനസ്സിന്റെ മുറാദ് അത് ഹലാലാണെങ്കിൽ, നമുക്ക് ഖൈറാണെങ്കിൽ അള്ളാഹു തന്നിരിക്കും. ഇത് ഖൈറാകാം. നമ്മൾ നമ്മൾ ചോദിക്കുന്ന ഒരു കാര്യം ഖൈറാണോ ഇല്ലയോ എന്ന് റബ്ബിന് മാത്രമേ അറിയൂ. നമ്മൾ ചോദിക്കുന്ന ചില കാര്യങ്ങൾ നമുക്ക് ലഭിക്കാത്തതിന്റെ കാരണം അത് ചിലപ്പോൾ ഖൈറല്ലായിരിക്കും. പകരം അതിന് പകരം മറ്റൊരു സാധനമായിരിക്കും നമുക്ക് ഖൈർ. അപ്പൊ മറ്റൊന്നിനെ നമുക്ക് അള്ളാഹു നൽകും. ഇല്ലെങ്കിൽ ആ സമയത്ത് നമുക്ക് ഖൈറല്ലായിരിക്കും, ആ ടൈം കഴിഞ്ഞാൽ നമുക്ക് നൽകും. അതൊക്കെ ചിലപ്പോൾ അതിന്റെ പ്രതിഫലം ആഖിറത്തിൽ ഇരട്ടിയായിട്ട് നൽകും. അപ്പോൾ ആ ഒരു നിയ്യത്ത് മനസ്സിൽ എപ്പോഴും ഉണ്ടായിട്ട് അതേ രൂപത്തിൽ ഇൻഷാ അല്ലാഹ് ചെയ്തു നോക്കുക. റബ്ബ് സുബ്ഹാനഹു വ തആല നമ്മുടെ മനസ്സിന്റെ മുറാദുകൾ ഹാസിലാക്കി നൽകുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.